കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഏരിയ സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ചേർത്തല മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നടന്ന സെമിനാർ പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിയാറാം ഏരിയ സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടക്കും. അതിന് മുന്നോടിയായിട്ടാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ചേർത്തല മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച സെമിനാർ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ മനസ്സാകെ വരണ്ടിരിക്കുകയാണെന്ന് മഹാത്മാഗാന്ധിജി പറയാൻ ഇടവന്നത് എന്താണ്? ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കിട്ടി, സ്വാതന്ത്ര്യാനന്തരം വന്ന ഗവൺമെൻറ്റിൻ്റെ സംവിധാനത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് തന്നെയാണ്. ആ ഗവൺമെൻറ് നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾക്കെല്ലാം എല്ലാ നിലയിലും മഹാത്മാഗാന്ധിജി അടക്കം വിഭാവന ചെയ്ത ഒരു സാമൂഹ്യ ജീവിതം പ്രദാനം ചെയ്യുവാൻ പര്യാപ്തമായിരുന്നോ? അങ്ങനൊരു ഗവൺമെൻറ്റായി അങ്ങനെയുള്ള രീതിയിലോട്ടത് വന്നിരുന്നുവെങ്കിൽ മഹാത്മാഗാന്ധിജിക്ക് ആ ഗവൺമെൻറ്റിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട്, പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്, ഭാവിയിൽ നമ്മുടെ രാജ്യത്തിന്റെ പരിവർത്തനപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെയും അതുപോലെ തന്നെ എല്ലാവിധമായ പൗരാവകാശങ്ങളുടെയും ഒക്കെ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് സാമ്പത്തിക മേഖലയുടെ ജനവിഭാഗങ്ങളാകമാനം വളർന്നു പോകുന്ന ഒരു സംവിധാനം ഇന്ത്യയിൽ ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ഒരു സന്ദേശം മഹാത്മാഗാന്ധിജി എന്തുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിൽ ഈ രാജ്യത്തിലെ ജനവിഭാഗത്തിനോട് കൊടുക്കാൻ തയ്യാറായില്ല?
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മനോഹാരിത ഫെഡറലിസം എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു seminar. K G O A ജില്ലാ secretary Ramesh Gopinath, N G O union ജില്ലാ treasurer C Sileesh, K S T A ജില്ലാ ജോയിന്റ് സെക്രട്ടറി അജിത് കുമാർ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് എൻ ആർ ബാബുരാജ് സ്വാഗതവും കൺവീനർ ജ്യോതിഷ് കുമാർ എൻ നന്ദിയും പറഞ്ഞു. Win media, Cherthala.